ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു അടിപൊളി സമ്മർ ഡ്രിങ്കുമായിട്ടാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് മാംഗോ ലസ്സിയാണ്. അപ്പോൾ ഇതിനായിട്ട് ഞാൻ ആദ്യം തന്നെ നല്ല പഴുത്ത പാകമായിട്ടുള്ള ഒരു മാംഗോ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് നമുക്കൊന്ന് പീൽ ചെയ്തെടുക്കാം. നല്ല പഴുത്ത മാംഗോ ആണെങ്കിൽ കുറച്ചും കൂടി ടേസ്റ്റാണ് ലസ്സി ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ ആദ്യം തന്നെ നമുക്കിതൊന്ന് പീൽ ചെയ്തെടുക്കാം. പീൽ ചെയ്തെടുത്തതിന് ശേഷം ദാ ഇതുപോലെ നമുക്ക് ചെറിയ ചെറിയ പീസസ് ആക്കിയിട്ട് എടുക്കാം. എന്നാൽ നമുക്കിത് അടിച്ചെടുക്കാൻ എളുപ്പമാണ്. ഇനി ഇത് അടിച്ചെടുക്കാനായിട്ട് ഞാനിവിടെ ഒരു മിക്സി ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഈ മാംഗോ പീസസ് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് യോഗേർട്ടാണ്. അപ്പോൾ നല്ല ഫ്രഷ് യോഗേർട്ട് എടുത്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് അധികം പുളി ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ സാധാ കേർഡ് എടുത്തിട്ട് അടിച്ചാലും മതി. ഞാനിപ്പോൾ യൂസ് ചെയ്യുന്നത് യോഗേർട്ടാണ്. ഇതാവുമ്പോൾ അധികം പുളി വരില്ല. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഷുഗർ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ യോഗേർട്ട് ഒരു ടു ടു ത്രീ സ്പൂണാണ് ചേർത്ത് കൊടുത്തത്. അതുപോലെ ഷുഗർ ടു സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഇതൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ ഇതിപ്പോൾ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതാ ഗ്ലാസ്സിലേക്ക് ഒഴിച്ചിട്ട് സെർവ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ സമ്മർ കാലമാണല്ലോ, അപ്പോൾ നന്നായിട്ട് റിഫ്രഷിംഗ് ആയിട്ടുള്ള ഒരു ഡ്രിങ്കാണിത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല റിഫ്രഷിംഗ് ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ലസ്സിയാണ് ഇത്, മാംഗോ ലസ്സി. ഇതുപോലെ കൂടുതൽ വീഡിയോസിനായിട്ടും റെസിപ്പീസിനായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thank you for watching.